ഈ ഗോസ്പൽസ് ഓഫ് ശ്രീരാമകൃഷ്ണ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഇവർ തമ്മിലുള്ള ചർച്ചയിൽ മിക്കവാറും ചർച്ചകളിലും റാക്കലും ഈ സ്വാമി വിവേകാനന്ദനും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാവ ആവേശവും അദ്ദേഹത്തിന് ഇങ്ങനെ പെട്ടെന്ന് തന്നെ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഈ ഒരു സമാധി അവസ്ഥയിലേക്ക് പോകുന്ന ഇതൊക്കെ ഇദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്, വിവേകാനന്ദൻ കാണുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ഒരു വേ ഓഫ് the brain എന്ന രീതിയിൽ ലോജിക്ക് ഉപയോഗിച്ച് മനസ്സിലാക്കുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ ശിഷ്യത്വം സാർ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ ഗുരു ഉണ്ടായിരുന്ന സമയത്ത് ഇദ്ദേഹം എൻലൈറ്റൻഡ് ആയിരുന്നില്ലേ എന്നുള്ളതാണ് വിവേകാനന്ദ സ്വാമി. സ്വാമി
അതൊരു വളരെ രസകരവും ആപേക്ഷികവുമായ ചോദ്യമാണ്. അദ്ദേഹത്തെ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ബോധപ്രാപ്തി എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് ചിന്തിക്കുന്നില്ല. വിശ്വാസമില്ലാത്ത വ്യക്തിക്ക് ബോധപ്രാപ്തി പിന്നീട് ഉണ്ടായതാണെന്ന് അനുമാനിക്കാം. അതാണ് ഞാൻ ആപേക്ഷികമാണെന്ന് പറഞ്ഞൊരു കാര്യം. പിന്നെ ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ശ്രീരാമകൃഷ്ണ ഭക്തനെ സംബന്ധിച്ചിടത്തോളം രാ ഇത് മുഴുവൻ വിവേകാനന്ദ സ്വാമികൾക്ക് പിന്നെ ഒരു വസിയത്ത് പോലെ എഴുതി കൊടുത്ത പോലെ കൈമാറിയതാണെന്ന് വിശ്വസിക്കാം. ആപേക്ഷികമായ ഭാവമാണ്. ഇതൊന്നുമല്ലാത്തവർക്ക് ഗുരുവിൻ്റെ പേരും കൂടെ ചീത്താക്കി എന്ന് പറയുന്നവരും ഇല്ലാതില്ല. അതും കൂടെ മനസ്സിലാക്കുക. അത് ന്യൂനപക്ഷമാണെങ്കിൽ അങ്ങനെ പറയുന്നവരും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ഈ ബോധമെന്ന് പറയുന്ന ബോധപ്രാപ്തരായിരിക്കുന്നവർ പോലും നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. പലപ്പോഴും പ്രച്ഛന്ന വേഷങ്ങളിൽ സാധകന്മാരായിട്ട് ജനിക്കാറുണ്ട്, അന്വേഷകരായിട്ട് ജനിക്കാറുണ്ട്, ഒന്നുമില്ലാത്ത കച്ചവടക്കാരായിട്ടും ജനിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതെന്തായിരുന്നു എന്ന് പറയുന്ന ആ പിന്നെ രഹസ്യം നമുക്ക് നോക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നാലും ഒരു സമന്വയത്തിനുള്ള സാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഈ ചിന്താക്കുഴപ്പങ്ങളുണ്ടായിരുന്നല്ലോ തുടക്കത്തിൽ, ചിന്തകനായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ജിജ്ഞാസുവിൻ്റെ സ്വഭാവത്തിലായിരുന്നു അദ്ദേഹം, പ്രകൃതിയിലായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നതാണല്ലോ ഭൗതികമായിട്ട് ശരി. ഈ ആത്മീയമായിട്ട് ശരിയെന്നും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അദ്ദേഹം ഒളിച്ചു വെച്ചിട്ട് ജിജ്ഞാസുവിൻ്റെ വേഷം എടുത്ത് പുറത്തിട്ടതാണോ എന്ന് അറിഞ്ഞുകൂടാ. കുട്ടിക്കാലം മുതൽ തന്നെ മരത്തിൽ കിടന്ന് തൂങ്ങുമ്പോൾ ഈ മരത്തിൽ ബ്രഹ്മരക്ഷസുണ്ടെന്ന് ആൾക്കാർ പറയും, പേടിപ്പിക്കുമ്പോൾ സ്വാമി ചോദിക്കുമായിരുന്നു, എന്തോ ബ്രഹ്മരക്ഷസ്, ഞാൻ ആടിക്കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ആടുകയും ഈ ബ്രഹ്മരക്ഷസ് മാറി നിൽക്കേണ്ടി വരികയും ചെയ്യുന്നൊരവസ്ഥ.
ഉണ്ടാകാറുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ജിജ്ഞാസുവായിരുന്നു. ആ ജിജ്ഞാസുവിൻ്റെ ധർമ്മമാണ് അദ്ദേഹം കാണിച്ചുകൊണ്ടിരുന്നത്, ജ്ഞാനിയുടെ ധർമ്മമല്ല. അപ്പോൾ അതിനി അദ്ദേഹത്തിൻ്റെ നാട്യമായിരുന്നോ എനിക്കറിയാൻ വയ്യ. ചിലപ്പോൾ ആ ഒരു ലീലയുടെ ഭാഗമായിട്ട് അദ്ദേഹം അങ്ങനെ കാണിച്ചതാണോ അറിയാൻ പറ്റില്ല. എന്തായാലും ബൗദ്ധികമായിരിക്കുന്ന ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ സമന്വയം, ഞാൻ ഈ സമന്വയം എന്ന് പറയുന്നത് ഒരു കോൺസെൻസസ് ബിയോണ്ട് കോൺട്രഡിക്ഷൻസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. വൈരുദ്ധ്യാതീതം വൈരുദ്ധ്യാതീതമായിരിക്കുന്നൊരു സമന്വയം അദ്ദേഹത്തിന് ശങ്കരൻ്റെയും ബുദ്ധൻ്റെയും ചിന്തകളെ ഒരുമിച്ച് കൂട്ടിയിണക്കാൻ സാധിച്ചു. നമ്മളിത് മുൻപിൽ സംസാരിച്ചിട്ടുള്ള വിഷയമാണ്, സാറ് കേട്ട് കാണും. അങ്ങനെ ഒരു സമന്വയം സാധ്യമാകുന്നിടത്താണ് ജ്ഞാനമുണ്ടാകുന്നത്. അത് ജ്ഞാനത്തിൻ്റെ ലക്ഷണമാണ്. അപ്പം അതുകൊണ്ട് ആ ബോധം ഉണ്ടായിരിക്കുന്നത് പിന്നീടാണെന്ന് ചരിത്രപരമായിട്ട് സാറൊരു ചരിത്ര അധ്യാപകനായതുകൊണ്ട് സാറിന് ആ ക്രോണോളജിയൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ സാറിന് വേണമെങ്കിൽ അങ്ങനെ കുറിക്കാം. സാറിൻ്റെ അപേക്ഷ, അതാണ് ഞാൻ പറഞ്ഞ ആപേക്ഷികമായ ചിന്തയാണെന്ന് പറഞ്ഞത്. സാറിൻ്റെ അപേക്ഷ, ഇപ്പം എൻ്റെ അപേക്ഷ എന്ന് പറയുന്നത്, എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ സ്വകാര്യ വിശ്വാസമാണ്. അവരെന്തായിരുന്നു, അവരെങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും ഇൻഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനൊരു അനുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ പ്രകാശിപ്പിക്കണമെന്നൊരു നിർബന്ധമില്ല. എന്ന് മാത്രമല്ല, എൻ്റെ അഭിപ്രായം എന്താണെന്ന് സാറ് ചോദിച്ചുമില്ല. ഇനി ചോദിക്കാൻ ഒക്കില്ല, വേറെ കാര്യം. ബുദ്ധിപൂർവ്വം സാറത് മറന്നുപോയി. എൻ്റെ ബുദ്ധിയാണോ സാറിൻ്റെ ബുദ്ധിയാണോ എന്ന് ചോദിച്ചില്ല. സാറെന്തായാലും ചോദിച്ചില്ല. അപ്പം അതുകൊണ്ട് ആ എൻ്റെ വ്യക്തിപരമായ അനുമാനം എന്താണെന്നുള്ളത് വെച്ചാൽ അതിന് പ്രസക്തിയില്ല. ഇനി വേറെ ആര് ചോദിച്ചാലും ഇത് പറയുന്നുമില്ല, അത് വേറെ കാര്യം. ഇത് കേട്ടിട്ട് സാറിന് ചോദിക്കാൻ ഒക്കില്ല, പക്ഷെ ഞങ്ങൾ ചോദിക്കട്ടെ എന്ന് ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഇത് ചില കാര്യങ്ങളെ ഗോപ്യമായി വെക്കേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ധർമ്മം ഉള്ളതുകൊണ്ട് അതങ്ങനെ സൂക്ഷിക്കുന്നു എന്നുള്ളേ ഉള്ളൂ. ശരി, പോരെ, അത് പോരെ അതിന്.